നമസ്കാരം, Mahatma News സ്വാഗതം. ഭാരവാഹികൾക്കിരിക്കാൻ ഇന്ദിരാഭവനിൽ ഇടമുണ്ട്. നേതാക്കളുള്ള പാർട്ടിയിൽ ഭാരവാഹികൾ കൂടും. കോൺഗ്രസ് ഭാരവാഹികളെ ഓർത്ത് ആരും കണ്ണീരൊഴുക്കേണ്ട. കേരള രാഷ്ട്രീയത്തിൽ ഇന്നും ആളും അരങ്ങും ആദരവുമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വെട്ടിനിരത്തലിനു പകരം കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംസ്കാരമാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് എല്ലാ കാലവും നിലനിന്നിട്ടുള്ളത്. ഗ്രൂപ്പ് തർക്കങ്ങളും വഴക്കുകളുമൊക്കെ കോൺഗ്രസിനകത്ത് പതിവുള്ള ഏർപ്പാടാണ്. എന്നാൽ പാർട്ടി ഹൈക്കമാൻഡ് അവസാനം ഒരു തീരുമാനം പ്രഖ്യാപിച്ചാൽ അത് അംഗീകരിച്ച് നേതാക്കളും പ്രവർത്തകരും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കൂടുതൽ നേതാക്കൾ വളർന്നു നിൽക്കുന്ന പാർട്ടിയിൽ സ്വാഭാവികമായും ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ എണ്ണം കൂടുക തന്നെ ചെയ്യും. ഇപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ബാഹുബലം കുറഞ്ഞ ഭാരവാഹി പട്ടികയാണ് കെ പി സി സിക്ക് ഉണ്ടായിരിക്കുന്നത്. മാധ്യമങ്ങൾ പതിവ് രീതിയിൽ കോൺഗ്രസിന് ജംബോ പട്ടിക എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം ഏർപ്പാടാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിച്ച് പട്ടിക പുറത്തു വന്നപ്പോൾ മറ്റു ചില പാർട്ടിക്കാരും മാധ്യമങ്ങളും വിമർശന സ്വഭാവത്തിൽ കാണുകയാണ്. എന്നാൽ വസ്തുതാപരമായി പരിശോധിച്ചാൽ ഇതിനൊന്നും വലിയ അർത്ഥമില്ല എന്ന് മനസ്സിലാകും. കേരളത്തിലെ ജനസ്വാധീനമുള്ള ശക്തമായി അടിത്തറയുള്ള രണ്ട് പ്രധാന പാർട്ടികൾ കോൺഗ്രസ് പാർട്ടിയും സി പി എം ആണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ വലിയ പാർട്ടിയാകുമ്പോൾ ഭാരവാഹികൾ അതിനനുസരിച്ച് കൂടുതലായി കടന്നു വരും. കോൺഗ്രസ് പാർട്ടിയുടെ ഭാരവാഹി പട്ടികയെ ജംബോ പട്ടിക എന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർ കേരളത്തിലെ വലിയ പാർട്ടികൾ എന്ന് പറയുന്ന ചില പാർട്ടികളുടെ ഭാരവാഹി കണക്കുകളൊന്ന് പരിശോധിക്കണം. പുതിയ കോൺഗ്രസ് ഭാരവാഹികളുടെ കണക്ക് ഇപ്രകാരമാണ്. പ്രസിഡന്റിനെ കൂടാതെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അമ്പത്തൊന്ന് ജനറൽ സെക്രട്ടറിമാരുമാണ് പുതിയ പട്ടികയിലുള്ളത്. ഇതുകൂടാതെ നാൽപ്പത്തിരണ്ട് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമുണ്ട്. എല്ലാവരും കൂടിയാൽ നൂറ്റി പത്തൊമ്പത് ഭാരവാഹികളാണ് മൊത്തത്തിലുള്ളത്. മറുവശത്ത് പ്രധാന പാർട്ടിയായ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃനിരയിൽ എൺപത്തൊമ്പത് ഭാരവാഹികളുണ്ട്. കേരളത്തിൽ വലിയ വളർച്ച നേടിയില്ലാത്ത ബി ജെ പിക്ക് മുപ്പത്തെട്ട് സംസ്ഥാന ഭാരവാഹികളുണ്ട്. ഈ പാർട്ടിയിൽ പുനഃസംഘടന അവസാനിച്ചിട്ടേയില്ല. ഇതെല്ലാം മാറ്റിവെച്ച് ചെറിയ പാർട്ടികളെ ഒന്ന് പരിശോധിച്ചാൽ ഇടതുമുന്നണിയിലുള്ള മാണി കേരള കോൺഗ്രസിൽ ആരെയും അമ്പരപ്പിക്കുന്ന ഭാരവാഹികളാണ് ഉള്ളത്. പാർട്ടി ചെയർമാൻ കൂടാതെ മൂന്ന് വൈസ് ചെയർമാൻമാർ, പതിനഞ്ച് ജനറൽ സെക്രട്ടറിമാർ, ഏഴ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ഇരുപത്തിമൂന്ന് ഹൈപ്പർ കമ്മിറ്റി അംഗങ്ങൾ, തൊണ്ണൂറ്റൊന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ മാണി കേരള കോൺഗ്രസിൽ ഉണ്ടെങ്കിൽ മറ്റൊരു കേരള കോൺഗ്രസ് ആയ ജോസഫ് കേരളയിലും ഇരുപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാർ ഉണ്ട്. ഇതാണ് ചെറിയ പാർട്ടികളുടെ അവസ്ഥ. കേരളത്തിലെ രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ മുന്നിലെത്തിയ അവസരത്തിലാണ് കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ സംസ്ഥാന നേതൃത്വം ഉണ്ടായിരിക്കുന്നത്. മറ്റു പലപ്പോഴും ഭാരവാഹി പ്രഖ്യാപനം പുറത്തു വരുമ്പോൾ പാർട്ടിക്കകത്ത് അപസ്വരങ്ങളും തർക്കങ്ങളും ഉയരുക പതിവാണ്. ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഭാരവാഹികളുടെ എണ്ണം വർദ്ധിച്ചത് കൊണ്ട് തന്നെ എല്ലാ വിഭാഗക്കാർക്കും പരിഗണന കിട്ടാനുള്ള വഴി ഒരുങ്ങി. അതുകൊണ്ടായിരിക്കാം കാര്യമായ പൊട്ടിത്തെറികൾ കോൺഗ്രസിനകത്ത് ഉണ്ടാകാത്തത്. ഇതൊക്കെ ഇന്നത്തെ കാര്യം. നാളെ മുതൽ അടി തുടങ്ങിയേക്കാം. നന്ദി, നമസ്കാരം.